പിന്നീടങ്ങോട്ട് ഫോൺ വിളികളുമൊക്കെയായി ഭാമയും വിഷ്ണുവും മുൻപോട്ട് പോയി. ജീവിതത്തിന്റെ പുതിയ സൗന്ദര്യം കാണുകയായിരുന്നു വിഷ്ണു. എത്ര മനോഹരമാണ് ഈ ജീവിതമെന്ന് ചിന്തിക്കുകയായിരുന്നു. ഈ ജീവിതത്തെ ശരിക്കും അവൻ വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. അതേസമയം വർഷയുടെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. ആദർശിനെ അച്ഛനും അമ്മയും ഇടയ്ക്ക് അവരുടെ തറവാട്ട് വീട്ടിലേക്ക് പോയി. ഇതിനിടയിൽ നീതു അവന് ഡിവോഴ്സ് നോട്ടീസ് അയക്കുകയും ചെയ്തു. ഡിവോഴ്സ് തന്നില്ലെങ്കിൽ നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് നീതുവിന്റെ അച്ഛനും അമ്മയും അറിയിച്ചതോടെ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കാതെ തരമില്ല എന്നായി ആദർശിന്. ഇതിനിടയിൽ നീതുവിന് മറ്റൊരു വിവാഹം ആലോചിച്ചു എന്നും അവൻ അറിഞ്ഞു. അതോടെ അവൻ പൂർണ്ണമായി തകർന്നുപോയെന്നതാണ് സത്യം. ആ ദേഷ്യം മുഴുവൻ അവൻ തീർത്തത് വർഷയുടെ ശരീരത്തിലാണ്. അവളെ ഉപദ്രവിക്കാൻ അവൻ തയ്യാറെടുത്തില്ല. എന്നാൽ അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാർഗത്തിലൂടെ അവളെ അവൻ വല്ലാതെ വേദനിപ്പിച്ചു. വേദനയറിഞ്ഞുള്ളൊരു ഭോഗം ജീവിതത്തിൽ ആദ്യമായായിരുന്നു വർഷയ്ക്ക്. അവൾ കരഞ്ഞു കാല് പിടിച്ചിട്ടും അവൻ കേട്ടില്ല. അവന്റെ ഉള്ളിലുള്ള വൈകൃതങ്ങൾ മുഴുവൻ അവളോടവൻ കാണിച്ചുകൊണ്ടേയിരുന്നു. അറപ്പുളവാക്കുന്ന തരത്തിലുള്ള പല പ്രവർത്തികളും അവളെ കൊണ്ട് അവൻ ചെയ്യിപ്പിച്ചു. എല്ലാത്തിലും അവസാനം അവളോടവൻ ഒന്നേ പറഞ്ഞുള്ളൂ, നീതുവിനെ തന്റെ ജീവിതത്തിൽ നിന്നും അകറ്റിയതിന് അവൾക്കുള്ള ശിക്ഷയാണ് ഈ കൊടുക്കുന്നതെന്ന്. അതോടൊപ്പം തന്നെ അവളെ പട്ടിണി കിട്ടു. നല്ല ഭക്ഷണം കൊടുക്കാതെയുമൊക്കെ അവൻ അവളല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു അവളെ. വല്ലപ്പോഴുമാണ് ആശുപത്രിയിൽ പോകുന്നത്. ആ കുഞ്ഞിന് ഇതുവരെ ഒരു സ്കാനിങ് പോലും നന്നായി ചെയ്തിട്ടില്ല. അഞ്ചാം മാസത്തിലെ സ്കാനിങ് ഒന്നും ചെയ്തിട്ടില്ല. കുഞ്ഞിന് എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടോ എന്ന് പോലും അറിയില്ല. വർഷയുടെ ആരോഗ്യം ദിനംപ്രതി കുറഞ്ഞു വന്നുകൊണ്ടിരുന്നു. അവൾക്ക് ശരീരത്തിൽ ക്ഷീണം അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷെ ആരോടും പറയാൻ പറ്റുന്നില്ല. ആദർശിന്റെ അമ്മയ്ക്ക് പോലും അവളോട് അലിവില്ലാതെയായിരുന്നു എന്നതാണ് സത്യം. ഇതിനിടയിൽ വീട്ടിൽ ആരുമില്ലാത്ത സമയം നോക്കി ആദർശ് അവിടെ സ്ത്രീകളെയും കൊണ്ടുവരും. പലപ്പോഴും പണം കൊടുത്ത് സ്ത്രീകൾക്കൊപ്പം പോകുന്ന രീതിയും അവനുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്ക് മുൻപിൽ വെച്ച് തന്നെ അവൻ ഇതൊക്കെ ചെയ്യുന്നത്. ചിലപ്പോൾ മുറിയടച്ച് പുറത്തു നിൽക്കുമ്പോൾ അകത്തെ ശീൽക്കാര സ്വരങ്ങൾ അവളുടെ ചെകിട് പൊട്ടിക്കുന്നതായി അവൾക്ക് തോന്നും. മറ്റൊരു ശിക്ഷ എന്നതുപോലെ ഒരു പെൺകുട്ടിയെയും കൂട്ടിക്കൊണ്ടുവന്ന് അവൾക്കൊപ്പം അവൻ ചെയ്യുന്ന രതിവൈകൃതങ്ങൾ മുഴുവൻ ഒരു കസേരയിൽ കെട്ടിയിട്ട് വർഷയെ ബലമായി കാണിച്ചു കൊടുക്കുകയായിരുന്നു ആദർശ് ചെയ്തത്. ഇതിലും വലിയൊരു ശിക്ഷ ഇനി തനിക്ക് ലഭിക്കാനില്ല എന്ന് അവൾ ഓർത്തു. അവനോടൊപ്പമുള്ള ജീവിതം സന്തോഷമായിരിക്കുമെന്ന് താൻ കരുതി. വിഷ്ണുവുമായി ജീവിച്ച സമയങ്ങളിൽ എത്രവട്ടം താൻ കരുതിയിട്ടുണ്ട് തന്നെ വിവാഹം കഴിച്ചത് ആദർശായിരുന്നുവെങ്കിൽ എത്ര സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് പോകുമായിരുന്നു എന്ന്. എല്ലാ ദിവസവും വളരെ സന്തോഷകരമായുള്ള പ്രണയ ജീവിതമായിരിക്കും തങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന്. വിഷ്ണുവിന് ഒരു കഴിവുമില്ലെന്ന്. എന്നാൽ ഇതൊന്നുമല്ല പ്രണയമെന്ന് മനസ്സിലാക്കിയെടുത്തത് പിന്നീടാണ്. വിഷ്ണുവായിരുന്നു ശരി. ശരീരത്തോട് തോന്നുന്ന ആസക്തിയല്ല പ്രണയം, മറിച്ച് ഏത് പ്രതിസന്ധിയിലും നിനക്കൊപ്പം ഞാനുണ്ടാകുമെന്ന് പറയാതെ പറയുന്നതും നമുക്കൊരു താങ്ങായി നിൽക്കുന്നതുമാണ് പ്രണയം. അങ്ങനെയായിരുന്നു വിഷ്ണുവിന്റെ പ്രണയം. ആ പ്രണയത്തിന് തനിക്ക് അർഹതയുണ്ടായിരുന്നില്ല.
താനാണ് ആ പ്രണയം നിരസിച്ചത്. അവൾക്ക് വല്ലാത്ത വേദന തോന്നി. ആ സംഭവത്തിനു ശേഷം അവൾ മാനസികമായി വല്ലാതെ തളർന്നു എന്ന് പറയുന്നതാണ് സത്യം. ജീവിതത്തിൽ ആദ്യമായി തൻ്റെ വയറ്റിൽ കിടക്കുന്നത് പെൺകുഞ്ഞാവരുതെന്ന് അവൾ മനസ്സുരുക്കി പ്രാർത്ഥിച്ചു. അത്രത്തോളം മാനസിക സംഘർഷങ്ങളിലൂടെയാണ് താൻ കടന്നു പോകുന്നത്. അത് ആ കുഞ്ഞിനെ എത്രത്തോളം മോശമായ അവസ്ഥയിലായിരിക്കും ബാധിക്കുന്നതെന്ന് അവൾക്ക് നന്നായി അറിയാമായിരുന്നു. അനൂപിൻ്റെ കുഞ്ഞിൻ്റെ ഇരുപത്തിയെട്ട് കെട്ട് ചടങ്ങിനെ തുടർന്ന് വെള്ളിയാഴ്ച തന്നെ വന്നിരുന്നു വിഷ്ണു. എന്നാൽ ഭാമയ്ക്കൊന്ന് കാണാൻ പോലും കിട്ടിയില്ല. അതുപോലെ തിരക്കായിരുന്നു. അനൂപ് വിസ്മയുടെ വീട്ടിലെ കാര്യങ്ങൾക്ക് കൂടി ഓടി നടന്നതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കാൻ വിഷ്ണു ആയിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് വൈകുന്നേരം അനൂപിൻ്റെയും വിഷ്ണുവിൻ്റെയും രണ്ട് മൂന്ന് സുഹൃത്തുക്കളും അവിടെ എത്തിയിരുന്നു. വൈകുന്നേരം കുറച്ച് ബന്ധുക്കളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ഭക്ഷണം തയ്യാറാക്കുവാൻ വേണ്ടി അപ്പുറത്തു നിന്ന് വിന്തയും എത്തിയിരുന്നു. സൗദാമിനിയും തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സഹായിക്കുവാൻ വേണ്ടി വന്നിട്ടുണ്ട്. എല്ലാവരും കൂടി വർത്തമാനം പറഞ്ഞിരുന്നപ്പോഴാണ് അടുക്കളയുടെ അരികിലേക്ക് വിഷ്ണു വന്നത്. കണ്ടപ്പോൾ തന്നെ വിന്തയ്ക്ക് കാര്യം മനസ്സിലായി. എന്താടാ, തൊട്ട് നക്കാൻ വല്ല അച്ചാറോ ബീഫോ വല്ലതും വേണോ? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചതും അവനൊരു ചമ്മൽ അനുഭവപ്പെട്ടിരുന്നു. പെട്ടെന്ന് അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിയിരുന്നു ഭാമ. ആരും കാണാതെ അവൻ രണ്ട് കണ്ണുകളും ചിമ്മി അവളെ കാണിച്ചു. നീ പോയിട്ട് നമ്മുടെ തൊടിയിൽ നിന്നേ രണ്ട് മൂന്ന് വാഴയിലിങ്ങ് എടുത്തിട്ട് വാ ഭാമേ. എല്ലാം വാഴയിലയിൽ വച്ചില്ലേന്നേ, ഉണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാം ചീത്തയായി പോയാലോ എന്ന് പറഞ്ഞ് ഈ സന്ധ്യാസമയത്ത് അവളെ ഒറ്റയ്ക്ക് വിടണ്ട. വിച്ചു നീ ചെല്ല്, എന്നിട്ട് രണ്ട് മൂന്ന് വാഴയില എടുത്ത് അവളുടെ കയ്യിൽ മുറിച്ചു കൊടുക്ക്, സൗദാമിനി വിഷ്ണുവിനോട് പറഞ്ഞു. അവൻ സമ്മതത്തോടെ തലയാട്ടി. അവളാണെങ്കിൽ അത് കേട്ടതും നിന്നതും എഴുന്നേറ്റു. ഭാമേ പതുക്കെ പോയാൽ മതി, അവൻ അവിടെ നിൽക്കും, വിന്ദ വിളിച്ചു പറഞ്ഞതും അവൾക്കും വിഷ്ണുവിനും ഒരുപോലെ നാണം തോന്നി. പുറത്തേക്കിറങ്ങുമ്പോൾ രണ്ടുപേരുടെയും ചൊടിയിലൊരു പുഞ്ചിരി നിറഞ്ഞു നിന്നു. പുറകിലെ വാഴത്തോപ്പിലേക്ക് നടക്കുമ്പോൾ വിച്ചു അവൾക്കും കൂടി ടോർച്ചടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. വിച്ചുവേട്ടൻ കുടിച്ചോ? നടക്കുന്നതിനിടയിൽ അവൾ ചോദിച്ചു. ഹേയ് ഇല്ലടി, പക്ഷെ കുടിക്കും. ഇവിടെ എല്ലാവരും കൂടി ചെറിയൊരു കുപ്പിയൊക്കെ എടുത്ത് ചെറിയ രീതിയിൽ കമ്പനി കൂടുന്നുണ്ട്. ഞാൻ മാത്രമായിട്ട് മാറി നിൽക്കുന്ന മോശമല്ലേ? എങ്കിലും ഓവറാവത്തൊന്നുമില്ല, അവൻ ഇല മുറിക്കുന്നതിനിടയിൽ പറഞ്ഞു. അവൾ ഉടനെ തന്നെ അവൻ്റെ കൈകളിൽ കയറി പിടിച്ചു. ഒറ്റ പെഗ്, അതിൽ കൂടരുത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഇഷ്ടം പോലെ വിച്ചുവേട്ടൻ കുടിച്ചിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ കുറച്ചൊതുങ്ങ്. രണ്ടെണ്ണം ഉറപ്പ്, അതിൽ നിർത്തും. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി അപേക്ഷിക്കുന്നത് പോലെ പറഞ്ഞെങ്കിലും അവളുടെ മുഖത്തൊരു തെളിച്ചമില്ലെന്ന് അവന് തോന്നിയിരുന്നു. ഇന്നിപ്പം ഞാൻ കുടിക്കാതിരുന്നാൽ അത് ശരിയാവില്ല. അനൂപിൻ്റെ ഒരു സന്തോഷത്തിൽ ഞാനൊപ്പം ചേർന്നില്ലെങ്കിൽ ശരിയല്ലല്ലോ. സത്യമായിട്ട് ഞാനിപ്പോൾ കുടിക്കാറില്ല, സത്യം. അവളുടെ കയ്യിൽ തൊട്ടവൻ സത്യമെന്ന് പറഞ്ഞു. പോവാം. അവളുടെ നോട്ടം കണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇല്ലെങ്കിൽ ഇപ്പോൾ എല്ലാവരും നമ്മളെ കളിയാക്കും. ഇപ്പം തന്നെ എല്ലാവരും എന്തൊക്കെയോ മനസ്സിലാക്കിയ മട്ട. കുറച്ചും കൂടി കഴിഞ്ഞ് പോവാം. ഞാൻ ശരിക്കൊന്ന് വിച്ചുവേട്ടനെ കണ്ടുപോലുമില്ല. മാത്രമല്ല ഇപ്പോൾ വിച്ചുവേട്ടൻ പോയാൽ ഇനി എപ്പോഴാണ് കാണാൻ പറ്റുന്നത്? വന്നു കഴിഞ്ഞ് ശരിക്കൊന്ന് സംസാരിക്കാൻ പോലും പറ്റിയില്ലല്ലോ. അവൾ കൊച്ചു കുട്ടികളെ പോലെ കൊഞ്ചി പറഞ്ഞപ്പോൾ അവന് ചിരി വന്നു പോയിരുന്നു. നാളത്തെ പരിപാടിയും കൂടി കഴിഞ്ഞാൽ ഞാൻ പിന്നെ എപ്പോഴും നിന്റെ ഒപ്പം തന്നെ ഉണ്ടാവില്ലേ?
നമ്മൾ എത്രയും പെട്ടെന്ന് പിടിച്ച് കെട്ടിക്കണമെന്നാണ് എല്ലാവരും കൂടി തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നീ വിഷമിക്കണ്ട. പിന്നെ ഞാൻ നിന്റെ അരികിൽ തന്നെ ഉണ്ട്. എങ്കിലും കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പോകാന്നേ. അവൾ കൊച്ചു കുട്ടികളെ പോലെ അവൻ്റെ കയ്യിൽ പിടിച്ച് കൊഞ്ചി. അവൻ അവളെ അമ്പരന്ന് നോക്കി. ഭാമയുടെ ഇത്തരം രീതികളൊക്കെ സത്യം പറഞ്ഞാൽ അവനെ ഞെട്ടിക്കുന്നുണ്ടായിരുന്നു. തന്നോടധികം സംസാരിക്കാതെ വളരെ പാവമായിരുന്നൊരു പെൺകുട്ടി. അവൾക്ക് ഇത്രയുമൊക്കെ തന്നോട് സംസാരിക്കാൻ കഴിയുമോ എന്ന് പോലും അവൻ ചിന്തിച്ചു പോയിരുന്നു. പെട്ടെന്ന് അവൾ പിടിച്ച കയ്യിൽ പിടിച്ച് വലിച്ച് അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി അവൻ ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, എന്നെ കണ്ടുകൊണ്ടിരിക്കാൻ നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ? അവളുടെ മുഖത്ത് പ്രണയം തിരതള്ളി. ഒരു ജന്മം മുഴുവൻ കണ്ടാലും കൊതി തീരാത്ത അത്രയും ഇഷ്ടം. അവൻ്റെ മുഖത്തേക്ക് നോക്കി ഏറെ പ്രണയത്തോടെ അവൾ പറഞ്ഞു. അവൻ ഭംഗിയായി അവളെ ഒന്ന് നോക്കി ചിരിച്ചു. ശേഷം അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവളെ തന്നോട് ചേർത്ത് നിർത്തി. ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തി അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. നിന്നോട് സംസാരിക്കാനും നിന്റെ അടുത്തിരിക്കാനും ഒരുപാട് സമയമുണ്ട്. എൻ്റെ സ്വന്താവട്ടെ. അത് കഴിഞ്ഞ് പരാതികളെല്ലാം ഞാൻ തീർക്കാം. അവളുടെ മുഖത്തേക്ക് നോക്കി ഏറെ പ്രണയത്തോടെ അവൻ പറഞ്ഞു. ആ മുഖത്തും നാണമല തല്ലി. തൊട്ടരികിലായി ലൈറ്റ് വീണപ്പോൾ അവൻ അവളിൽ നിന്നും പിടിവിട്ടു. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, നമുക്ക് പോകാം, ഇനി അവിടെ തന്നെ നിന്നാ നാണക്കേടാവും. അവനൊരു കുസൃതിയോടെ പറഞ്ഞതും അവൾ തലയാട്ടി കാണിച്ചിരുന്നു. അവളുടെ കയ്യിലേക്ക് ഇലയും കൊടുത്ത് അവൻ അകത്തേക്ക് വിട്ടിരുന്നു. പോകുന്നതിന് മുൻപും അവൾ കണ്ണുകൾ കൊണ്ട് ഒരുപാട് കുടിക്കരുതെന്ന് അവനോട് കാണിക്കുന്നുണ്ടായിരുന്നു. അവൻ തലയാട്ടി സമ്മതം കാണിച്ച് അവളെ നോക്കി ഒരു കുസൃതി ചിരി ചിരിച്ചു. അകത്തേക്ക് ചെന്നപ്പോഴും അവളുടെ മനസ്സിൽ അവൻ തന്നെയായിരുന്നു. എല്ലാവർക്കും ഒപ്പം ഇരുന്ന് മദ്യപിക്കുമ്പോഴും ഒരു പെഗ് കഴിഞ്ഞപ്പോൾ അനൂപ് നിർബന്ധിച്ചിട്ടും വേണ്ടെന്നവൻ പറഞ്ഞിരുന്നു. ഒന്നൂടെ അടിക്കടാ. അനൂപ് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വേണ്ടടാ, മതി. എന്തോ അവളുടെ മുഖം മനസ്സിൽ ഓർത്തപ്പോൾ അവന് കുടിക്കാൻ തോന്നിയില്ല. ചിരിയോടെ മറ്റുള്ളവർക്കൊപ്പം അവനും പല കാര്യങ്ങളും സംസാരിച്ചു. ആരുടെയോ മൊബൈലിൽ നിന്നും അപ്പോൾ ആ ഗാനത്തിന്റെ വരികൾ ഉയർന്നു. ആ നിമിഷം ഭാമയുടെ ചിരിച്ച മുഖമാണ് അവൻ്റെ മനസ്സിൽ നിറഞ്ഞത്. പിറ്റേ ദിവസമായിരുന്നു കുഞ്ഞിൻ്റെ നൂലുകെട്ട്. എല്ലാവരും അങ്ങേയറ്റം സന്തോഷത്തോടെ തന്നെ ആ പരിപാടിക്ക് വേണ്ടി ഒരുങ്ങിയിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ ഓടി നടന്നത് വിഷ്ണുവാണ്. റോയൽ ബ്ലൂ നിറത്തിലുള്ളൊരു ഷർട്ടും അതിന് മാച്ചാവുന്ന കരയിലുള്ളൊരു മുണ്ടുമായിരുന്നു അവൻ്റെ വേഷം. മെറൂണും കരിമ്പച്ചയും ഇടകലർന്ന ധാവണിയായിരുന്നു ഭാമ. കുളിയൊക്കെ കഴിഞ്ഞ് നെറ്റിയിലൊരു മഞ്ഞക്കുറിയും തൊട്ട് അവൻ പുറത്തേക്കിറങ്ങി വന്നപ്പോൾ അവൻ്റെ ആ രൂപം കണ്ട് ഭാമ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. അവളെ നോക്കി അവനൊന്ന് പുരികം പൊക്കി. അവൻ്റെ ആ രൂപം കണ്ടതും അവളുടെ മനസ്സ് നിറഞ്ഞിരുന്നു. ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനാണ് അവൾക്ക് തോന്നിയത്. അവളുടെ മനസ്സറിഞ്ഞിട്ട് എന്നതുപോലെ അവൻ കണ്ണുകൾ കൊണ്ട് അവളോട് കൂടെ വാ എന്ന് കാണിച്ചിരുന്നു. കാര്യം മനസ്സിലായില്ലെങ്കിലും അവൻ പോയ പുറകെ അധികമാരും ശ്രദ്ധിക്കാത്തതുപോലെ അവളും ഇറങ്ങിയിരുന്നു അവനെ അനുഗമിച്ചുകൊണ്ട്. എല്ലാവരും അനൂപിൻ്റെ വീട്ടിൽ തിരക്കിലായതുകൊണ്ട് വിഷ്ണു നേരെ പോയത് വിഷ്ണുവിൻ്റെ വീടിൻ്റെ പുറകിലെ വഴിയിലേക്കാണ്. ഭാമയുടെ വീടിൻ്റെ പിന്നാമ്പുറത്ത് നിന്ന് നോക്കിയാൽ വിഷ്ണുവിൻ്റെ വീട്ടിലെ പറമ്പ് കാണാൻ സാധിക്കും. അവൻ അങ്ങോട്ട് പോയത് കണ്ടതും പെട്ടെന്ന് ചുറ്റുമൊന്ന് നോക്കിയതിന് ശേഷം അവളും അവിടേക്ക് ഇറങ്ങിയിരുന്നു. അവൻ കുറച്ചധികം മുൻപിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വെച്ച് അവനെ കാണാൻ സാധിച്ചില്ല. അവൾ പെട്ടെന്ന് അവനെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഇടുപ്പിലൂടെ ഒരു കൈവന്ന് തന്നെ ചുറ്റുന്നത് അവൾ അറിഞ്ഞത്.
ആ കൈകൾ താൻ വീഴാതെ തന്നെ ചേർത്ത് പിടിച്ചു മതിലിലേക്ക് നിർത്തി. ഒരു നിമിഷം അവന്റെ ശരീരം അവളുടെ ദേഹത്ത് അമരാതിരിക്കാൻ അവൻ ശ്രദ്ധിച്ചിരുന്നു. എങ്കിലും അത്രമേൽ അരികിലാണ് അവൻ നിൽക്കുന്നത്. അവളുടെ മുഖത്തേക്ക് തന്നെയാണ് അവന്റെ നോട്ടം. അവൾ അവനെ തന്നെ നോക്കി, ആദ്യമായി കാണുന്നത് പോലെ. ശേഷം കൈയെടുത്ത് അവന്റെ കവിളിലൊന്ന് തലോടി. അവളുടെ ആർദ്രമായ തലോടലിൽ ഒരു നിമിഷം അവന്റെ കണ്ണുകൾ അടച്ചു പോയിരുന്നു. മുഖത്തെ വലയം ചെയ്ത ദീക്ഷ പൂർണ്ണമായും നീക്കിയിരിക്കുന്നു. ഇപ്പോൾ ബുൾഗാൻ താടിയാണ് വെച്ചിരിക്കുന്നത്. രാവിലെയോ മറ്റോ ഷേവ് ചെയ്തതായതുകൊണ്ട് തന്നെ കവിളിൽ തൊടുമ്പോൾ തന്നെ ഒരു പ്രത്യേക മിനുസമുണ്ട്. അതുകൊണ്ട് അവന്റെ കവിളിൽ അങ്ങനെ തൊട്ടുകൊണ്ടിരിക്കാൻ അവൾക്ക് ഇഷ്ടം തോന്നിയിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായി, ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് ഞാൻ പറയുന്ന പോലെ കേൾക്കുമെന്ന്. സന്തോഷത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. നീ അല്ലാതെ വേറെ ആര് പറയുന്ന പോലെ ഞാൻ കേൾക്കുന്നത്? അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി അവൻ ചോദിച്ചു. അവളുടെ മനസ്സും ആ നിമിഷം നിറഞ്ഞു പോയിരുന്നു. അവന്റെ നുണക്കുഴി വ്യക്തമായി ഇപ്പോൾ കാണാം. ഇഷ്ടായോ? അവൻ ഏറെ പ്രണയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒരുപാട്. അവന്റെ കവിളിൽ നിന്നും കൈയെടുക്കാതെ അവൾ പറഞ്ഞു. ശേഷം അവൻ അരികിലേക്ക് വന്ന് അവന്റെ ഷർട്ടിൽ ചുരുട്ടിപ്പിടിച്ച് അവനെ തന്നിലേക്ക് അടുപ്പിച്ച് അവൾ അവന്റെ കവിളിൽ ചുണ്ട് ചേർത്തു. ഒരു നിമിഷം അവൻ പോലും അമ്പരന്ന് പോയിരുന്നു. എങ്കിലും ആ ചുംബനം അവനെയും മറ്റൊരവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരുന്നു. പെട്ടെന്ന് അവന്റെ കൈകളും അവളെ തിരികെ പുണർന്നു. ചുംബനം നൽകി നാണത്തോടെ അവനിൽ നിന്ന് മുഖം മാറ്റാൻ തുടങ്ങുന്ന അവളെ ഇടുപ്പിൽ പിടിച്ചവൻ തന്നിലേക്ക് ചേർത്ത് നിർത്തി. ശേഷം ഏറെ പ്രണയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. നീ എവിടേക്കാണ് ഈ ഓടിപ്പോകുന്നത്? എനിക്കൊരു സമ്മാനം തന്നത് തിരിച്ചു വാങ്ങിക്കാതെ അങ്ങനെ അങ്ങോട്ട് പോണ്ട. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഒരു നിമിഷം അവന്റെ ഭാവമാറ്റം അവളെയും ഞെട്ടിച്ച് കളഞ്ഞിരുന്നു. ആ മുഖത്ത് അവൾക്ക് പരിചിതമല്ലാത്ത എന്തൊക്കെയോ ഭാവങ്ങൾ വിരിഞ്ഞത് അവൾ ശ്രദ്ധിച്ചു. അവന്റെ മിഴികളിൽ തന്നോടുള്ള പ്രണയമാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അവന്റെ രോമാവൃതമായ കൈകൾക്ക് പിന്നിൽ നിന്നും അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ശേഷം വലം കൈകൊണ്ട് അവളുടെ ലജ്ജയിൽ താണുപോയ താടിത്തുമ്പിനെ അവൻ ഉയർത്തി. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി. നീ എന്നെ സ്നേഹിച്ച് വീർപ്പ് മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്റെ സ്നേഹം കൊണ്ട് എനിക്ക് വല്ലാണ്ട് ശ്വാസം മുട്ടുന്നു. ഇനി പിടിച്ചു നിൽക്കാൻ എനിക്കും പറ്റില്ല. നിന്നോടുള്ള സ്നേഹം കൊണ്ട് എൻ്റെ മനസ്സ് തുളുമ്പി പോകാറായി. കല്യാണത്തിന് മുൻപ് ഇങ്ങനെയൊക്കെ ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കിപ്പോൾ നിന്നോട് അത്രയ്ക്ക് ഇഷ്ടം തോന്നുന്നു. നീ എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് ഭാമേ? അവളുടെ മുടിയുടെ ഒതുക്കി വെച്ചുകൊണ്ടാണ് അവൻ പറഞ്ഞത്. ശേഷം അവളുടെ ധാവണിയുടെ ഉള്ളിലൂടെ അവൻ അവളുടെ നഗ്നമായ വയറിൽ കൈകൾ കൊണ്ടൊന്ന് തഴുകി. ശരീരത്തിലൂടെ ഒരു തരിപ്പ് പാഞ്ഞത് ഭാമ അറിഞ്ഞു. അവൾക്ക് നേരെ മുഖം താഴ്ത്തിക്കൊണ്ടുവന്നവൻ മെല്ലെ അവളുടെ കവിളിൽ അമർത്തി ഒന്ന് ചുംബിച്ചു. ഒപ്പം ആ കവിളിൽ തന്നെ അല്പം നൊമ്പരപ്പെടുത്തുന്ന രീതിയിലൊന്ന് കടിക്കുകയും ചെയ്തു.
അവളിൽ നിന്നും ഒരു ശീൽക്കാരനാദം പുറപ്പെട്ടു. അതവനെ കൂടുതൽ ഉന്മാദത്തിലാഴ്ത്തിയെന്ന് പറയുന്നതാണ് സത്യം. അവൻ്റെ ചുണ്ടുകൾ കവിളിൽ നിന്നും താഴേക്കുതിർന്നു. അതവളുടെ കഴുത്തിൽ നേർത്തൊരു ചുംബനം തീർത്തു. ശേഷം വയറിലമർന്ന അവൻ്റെ കൈകൾ താഴേക്ക് പോയതും അവളൊരു നിമിഷം ഒന്ന് പകച്ചു. അമ്പരപ്പോടെ അവനെ നോക്കിയപ്പോൾ ആ മുഖത്തൊരു ചിരിയുണ്ട്. ഒരു ഭാവവ്യത്യാസമില്ലാതെ അവളുടെ പാവാടയിൽ അവൻ്റെ കൈകൾ മുറുകിയിരുന്നു. ശേഷം ആ പാവാട ഒരല്പം മുകളിലേക്ക് അവൻ ഉയർത്തിയിട്ടു. അവളുടെ മുഖത്ത് തന്നെ നോക്കിക്കൊണ്ട് പിന്നെ അവളുടെ ധാവണിയുടെ ഒരു ഭാഗമെടുത്ത് വയറിനെ മറച്ചിട്ടു. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, തൽക്കാലം ഞാൻ മാത്രം കണ്ടാൽ മതി. കുറേ നേരമായി ഞാൻ ശ്രദ്ധിക്കുക, ഇതൊക്കെ മറച്ചു വേണ്ടേ ഉടുക്കാൻ. കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോൾ നാണത്തിൽ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തല ചായ്ച്ചിരുന്നു. അവനൊരു കയ്യാൽ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.